പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? അത് നമ്മൾ ആ സിനിമ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അതിനകത്താണ് ഷൂട്ട് ചെയ്തതെന്നാണ്. സാങ്കേതിക വിദ്യയുടെ ഒരു അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു സപ്പോർട്ടോട് കൂടി ഈ പറയുന്ന രീതിയിലേക്ക് ഒരു സംഭവം വികസിപ്പിച്ചെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി വല്ലാത്തൊരു കാര്യം തന്നെയാണ്. ആ ഒരു സെറ്റ് ഉണ്ടാക്കുക, ആ സെറ്റിലേക്ക് ചെടികൾ, അതുപോലെ എല്ലാ സാധനങ്ങളും പക്കാ റിയൽ ആയിട്ട് വെക്കുക. നമ്മൾ കണ്ടാണ് സിനിമയിൽ, ഞാനിപ്പോൾ പല സീൻ ഇതിൽ സ്ലൈഡിടാം, എല്ലാം നല്ല ക്ലിയർ ആയിട്ടത് മേക്ക് ചെയ്തെടുക്കുക എന്ന് പറയുന്നതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ കഴിവെന്ന് പറയുമ്പോൾ. എല്ലാ കലയും കഴിവും എല്ലാം കൂടി ചേർന്നിണങ്ങിയ ഒരു നല്ലൊരു സിനിമ. 20 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമ 240 കോടി ബഡ്ജറ്റ് ബോക്സ് ഓഫീസ് ഹിറ്റായ ഒരു പടം കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൂടി ഒന്ന് കേട്ട് നോക്കാം.
കൊടൈക്കനാലിലെ ഗുണ കേവ് നമ്മൾ ഏകദേശം അതേ സൈസിൽ തന്നെ നമ്മൾ സെറ്റിട്ടതാണ് ഇവിടെ.
കണ്ടില്ലേ, ഗുണ കേവിന് വേണ്ടിയിട്ടുള്ള മേക്കിംഗ് ആണ് നമ്മൾ ഈ കാണുന്ന ഈ സൈഡിൽ. കണ്ടില്ലേ, ഗുണ കേവിന് വേണ്ടിയിട്ടുള്ള മേക്കിംഗ് ആണ് നമ്മൾ ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, ആ ഒരു സിനിമ എടുത്തിരിക്കുന്ന രീതി തന്നെ കണ്ടില്ലേ?